സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ആരാധകരുള്ള താരദമ്പതിമാരാണ് സൗഭാഗ്യ വെങ്കിടേഷും അർജുൻ സോമശേഖറും. റീൽസ് വീഡിയോകളിലൂടെ തുടങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ തന്റേതായ ഒരിടം കണ്ടെത്തുവാൻ സൗഭാഗ്യയ്ക്ക് കഴിഞ്ഞു. സൗഭാഗ്യയ്ക്കൊപ്പമുള്ള റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് അർജുനുമായുള്ള പ്രണയവും വിവാഹവുമൊക്കെ നടന്നതും. അടുത്തിടെ സൗഭാഗ്യയുടെ കുടുംബത്തെക്കുറിച്ച് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ടത് അർജുന്റെ ചേട്ടന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഇപ്പോഴിതാ ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതെന്ന് പറയുകയാണ് അർജുനും സൗഭാഗ്യയും. ചേട്ടനും ഞാനും തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അതല്ലാതെ ഉടനെ തന്നെ ചേട്ടനോട് പോയി കല്യാണം കഴിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് ഉത്തരം പറയാനും എനിക്ക് അവനോട് പറയാൻ പറ്റില്ല. ചേട്ടൻ ഇഷ്ടമുള്ളപ്പോൾ അദ്ദേഹം പറയും. അല്ലാതെ ചേട്ടൻ രഹസ്യമായി വിവാഹം കഴിച്ചിട്ടില്ല. ഡാൻസ് പഠിക്കാൻ വന്നപ്പോൾ ചേട്ടനും വിദ്യയും കണ്ട് പരിചയപ്പെട്ട് പ്രണയിച്ചു എന്നൊക്കെയാണ് ആളുകൾ പ്രചരിപ്പിച്ചത്. അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കാനാണ്? കല്യാണം ഉടനെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരെയും അറിയിക്കാമെന്നാണ് അർജുൻ പറഞ്ഞത്. അടുത്തിടെയായി അർജുന്റെയും സൗഭാഗ്യയുടെയും ഫാമിലി ഫോട്ടോകളിൽ Vidya എന്ന യുവതിയും അവരുടെ വിദ്യാർത്ഥിനിയായ മകളും പ്രത്യക്ഷപ്പെട്ടതോടെയാണ് അർജുന്റെ ചേട്ടന്റെ രണ്ടാം വിവാഹ വാർത്ത പുറം ലോകത്തേക്ക് എത്തിയത്. അരുണും വിദ്യയും ഇപ്പോൾ പ്രണയത്തിലാണ്. വിവാഹത്തിനു മുന്നേയുള്ള പരസ്പരമുള്ള മനസ്സിലാക്കലിന്റെയും മറ്റും ഘട്ടങ്ങളിലൂടെയാണ് ഇരുവരും ഇപ്പോൾ കടന്നു പോകുന്നത്. അതേസമയം Vidya ഈ താരകുടുംബത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അരുണിന്റെ മക്കളെ സ്വന്തം മക്കളായി തന്നെയാണ് Vidya ചേർത്ത് പിടിച്ചിരിക്കുന്നത്. വിദ്യയുടെ മകളെയും സ്വന്തം സഹോദരിയായി അവർ ചേർത്ത് പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല സൗഭാഗ്യയെ നാത്തൂനായും താര വിദ്യയെ സ്വന്തം സഹോദരിയായുമാണ് സ്നേഹിക്കുന്നതും വിശേഷങ്ങൾ പങ്കുവെക്കുന്നതും. സിനിമയിൽ കാണുന്നതുപോലെയായി ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള രണ്ട് വർഷം എല്ലാവരും കൂടിച്ചേർന്ന് സന്തോഷിച്ച് അടിച്ചു പൊളിച്ച നാളുകളായിരുന്നു. സൗഭാഗ്യ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഞങ്ങളെക്കാൾ സന്തോഷം എന്റെ ചേട്ടനും ചേച്ചിക്കുമായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിൽ പോയി കൺഫേം ചെയ്യും മുൻപ് തന്നെ ചേട്ടനും ചേച്ചിയും സ്വീറ്റ്സ് വാങ്ങി വിതരണം ചെയ്തു തുടങ്ങിയിരുന്നു. pregnant അല്ല എന്നെങ്ങാനും റിസൾട്ട് വന്നാൽ മൂഡൗട്ട് ആകരുത് എന്ന് ഞാൻ ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞിരുന്നു. പക്ഷേ അവർക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. ആ ആളുകൾ മോളെ കാണാൻ ഇപ്പോൾ നമുക്കൊപ്പം ഇല്ല എന്നത് സങ്കടം സങ്കടം തന്നെയാണ്. ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് ചേട്ടന് മകൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞു വരുമ്പോഴുള്ള അവരുടെ സന്തോഷം കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്കുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഇല്ലാതെ പോയി എന്നാണ് അർജുൻ പറഞ്ഞത്. കോവിഡ് കാലത്താണ് അർജുന്റെ മാതാപിതാക്കളും ചേട്ടന്റെ ഭാര്യയും അസുഖം ബാധിച്ച് മരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.